Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kanjoor service സഹകരണ ബാങ്കും ജനാധിപത്യ മഹിളാ അസോസിയേഷനും സംയുക്തമായി നട്ടുപിടിപ്പിച്ച ചെണ്ടുമല്ലി തൈകളിൽ പൂക്കൾ വിടർന്നു. മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ജിഷ ശ്യാം പൂന്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, സഹകരണ മുറ്റത്തെ പൂക്കൂട എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ മുറ്റത്ത് ഇതുപോലെ അതിസുന്ദരമായ ഒരു ചെണ്ടുമല്ലി തോട്ടം സജ്ജീകരിച്ചിരിക്കുന്നത്. ഇന്ന് അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനമാണ്. ഇന്നത്തെ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ സഹകരണ ആ, നീതി സൂപ്പർ മാർക്കറ്റിന്റെ നെടും തൂണുകളായിട്ടുള്ള വനിതാ ജീവനക്കാരാണ്. ഏറ്റവും ഹൃദ്യമായിട്ട് അവരെ ഈ ആ, ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
ഉപയോഗശൂന്യമായി കിടന്ന സഹകരണ നീതി സൂപ്പർ മാർക്കറ്റ് പരിസരത്താണ് ചുവപ്പും മഞ്ഞയും നിറഞ്ഞ ചെണ്ടുമല്ലി തൈകൾ നട്ടത്. ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്നാണ് പൂന്തോട്ടം പരിപാലിച്ചത്. പൂന്തോട്ടത്തിലെ ആദ്യ വിളവെടുപ്പ് നടത്തിയത് കാഞ്ഞൂർ സർവീസ് സഹകരണ നീതി സൂപ്പർ മാർക്കറ്റിലെ അംഗങ്ങളാണ്. Bank president Ancy Jijo, V K Ashokan, Sreelatha Radhakrishnan, P S Pareeth, M P Sasidharan, Aneesh Rajan, Baby Mannalil, T D Robert, Subhash Parakkattu, secretary in charge P V Govindan, മുൻ ജീവനക്കാരനായ എം കെ ലെനിൻ, മറ്റ് ബാങ്ക് സൂപ്പർ മാർക്കറ്റ് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, ഓർമ്മകളുടെ ഒരു ഉത്സവമാണ് ഓണ ഓണം എന്ന് പറയുന്നത്. ഈ ഓണത്തിന്റെ ഒരു അലയൊലികൾ അവസാനിക്കുന്നതിന് മുൻപായിട്ട് ഇങ്ങനെ ഒരു പൂക്കളം ഒരുക്കാൻ കഴിഞ്ഞതിൽ ഏഹ്, കാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാർക്ക് ഏറെ അഭിമാനമുണ്ട്.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency, Dreams Land Reality.